ഒരു 3 കിലോ പാളയംകുടൻ പഴം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഈസ്റ്റ് അത് വൈനുണ്ടാക്കി വെക്കാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് 3 കിലോ പാളയംകുടൻ പഴത്തിന് 3 കിലോ പഞ്ചസാര, പിന്നെ 3 സ്പൂൺ ഈസ്റ്റാണ്. അത് വെള്ളമൊഴിച്ച് ഇളം ചൂട് വെള്ളം ഒഴിച്ചിട്ട് പാകാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഗോതമ്പ്, ഇത് 3 പിടിയുണ്ട്, സൂചി ഗോതമ്പ് 3 പിടി. പിന്നെ അതിനാവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു മൂന്നാല് വറ്റൽമുളകുണ്ട്, ഒരു ജാതിപത്രിയുടെ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ കറുവപ്പട്ട, പിന്നെ തക്കോലല്ല മറ്റേ കരയാമ്പൂവ്, ഇതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത് 21 ദിവസമാണ് ഇടേണ്ടത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേറെ മരത്തവി തന്നെ ഉപയോഗിക്കണം, അല്ലാതെ സ്റ്റീലിന്റെ അല്ലെങ്കിൽ അലുമിനിയത്തിന്റെ ഒട്ടും ഉപയോഗിക്കാൻ പാടില്ല. സ്റ്റീലിന്റെ പിന്നെ ഉപയോഗിക്കാം. അപ്പോൾ അത് എപ്പോഴും ഓർക്കുക, ഈസ്റ്റും ഇതിന്റെ ഇതൊക്കെയുള്ള കാരണം നമ്മളെപ്പോഴും മരത്തവിയിട്ട് വേണം ഇളക്കാനായിട്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതാണ് ഞങ്ങൾ ഉടച്ച വല്ലാണ്ട് നന്നായി പഴുത്തുണ്ട്. അപ്പോൾ അത് ഉടച്ചു വെക്കണം ഞങ്ങൾ. അതിലിട്ട് ഉടയ്ക്കാനൊന്നുമില്ല, ഇതിൽ ഉടച്ചു വെച്ചു. അപ്പോൾ ആദ്യം നമുക്ക് പഞ്ചസാര ഇടാം, പകുതി. പകുതി ഇട്ടു. ഇനി പഴം ഇടാം, പകുതി പഴം.
എന്താ പറയുക, 1 കിലോനാ?
അല്ല, പകുതി ഇട്ട, അതിന്റെ പകുതി അങ്ങനെ തന്നെ ഉണ്ട്. 1.5 കിലോ വരില്ല അത്.
1.5 കിലോ പകുതി.
നമുക്കൊക്കെ വളരെ നനവില്ലാത്ത പാത്രം വേണം, നന്നായി ചൂട് ആക്കിയെടുത്ത പാത്രങ്ങളാണ്. അപ്പം ഞങ്ങൾ ഭരണിയൊക്കെ ഉണക്കിയെടുത്തതാണ്. ഇനി പഞ്ചസാര ഇടാം.
ബാക്കിയുള്ള പഴം കേട്ടോ. എന്നിട്ട് ആ പഞ്ചസാര ഇടാം. ഇനി മറ്റേ ബാക്കിയുള്ള പഞ്ചസാര. ഇപ്പോൾ 3 കിലോ പഞ്ചസാര. അപ്പോൾ 3 കിലോ പഴത്തിന് 3 കിലോ പഞ്ചസാര. ഞാൻ തടിത്തവി കൊണ്ട് ഇളക്കാം, നന്നായി ഇളക്കി കൊടുക്കാം. അടിയിൽ അടിയിൽ നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പൊ ഞങ്ങൾ ഉടച്ച കാരണം, അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലിട്ട് ഉടക്കേണ്ടി വരും നമ്മൾ. നിങ്ങളുടെ തവിക്കൊരു സ്വല്പം വലിപ്പക്കുറവുണ്ട്, അതായത് അറ്റത്ത് വരെ എത്തില്ലേ. ആയില്ലേ?
ആ, അതായി അതായി നോക്കിയാ.
ആ, ഇതിലില്ലേ?
ഓ.
അവിടെ കൊണ്ട് വെച്ചാൽ മതി. ഇനി ഒഴിക്കാൻ പറ്റില്ലല്ലോ. ഇനി അതിലേക്ക് ഈസ്റ്റ് 3 സ്പൂണ് കലക്കി വെച്ചാണ് ചെറു ചൂടുവെള്ളത്തിൽ. അതൊന്ന് അതിലേക്ക് ഒഴിക്കണം ശരിക്കും കൈ ഉണ്ടാക്കി. പിന്നെ ഇനി നമ്മളിടാൻ പോണത് ഗോതമ്പ്, സൂചി ഗോതമ്പ്. അങ്ങനെ ഇതൊരു 3 പിടിയാണ് ഞങ്ങൾ എടുത്ത് വെച്ചതാണ്, 3 പിടി.
മുളകുപൊടി, ഇത് വറ്റൽമുളക് ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. പിന്നെ വറ്റൽമുളക് അഞ്ചാറെണ്ണം ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ജാതിപത്രി, പിന്നെ കറുവപ്പട്ട, കരയാമ്പൂ, അതെല്ലാം അതിലേക്ക് ഇടാൻ പോവാണ്. തടിത്തവി കൊണ്ട് ഇളക്കണം. ഇതിപ്പോ ഞാൻ ഇത് വെച്ച് വേണമെങ്കിൽ നമുക്ക് അടയ്ക്കാം. പക്ഷെ അങ്ങനെ കാര്യമില്ല, അത് ശരിക്കും അങ്ങോട്ട് അടയില്ല. അപ്പൊ നമുക്കൊരു തുണി വെച്ചിട്ട് വൃത്തിയായിട്ട് അടയ്ക്കാം. ഇനി അതിൻ്റെ മീതെ ഒരു തുണി വെച്ച് നമുക്ക് കെട്ടാം. എന്നിട്ടിത് 21 ദിവസം നമുക്ക് വെളിച്ചം കാണാതെ, ഞാനിപ്പോൾ ഞങ്ങളുടെ ഒരു ചെറിയ മുറിയിൽ വെക്കുക, അടിയിലായിട്ട്, കട്ടിലിൻ്റെ അടിയിലായിട്ട്. അപ്പം അങ്ങനെ വെളിച്ചമൊന്നും കിട്ടില്ല, അവിടെ കൊണ്ടുവന്ന് വെക്കുക. അപ്പം ഈ 21 ദിവസം നമ്മൾ തൊടാതെ വെക്കാന്നല്ല, നമ്മളെല്ലാ ദിവസവും ഇപ്പം ഈ നേരത്ത് ഒരു 4 മണിയായിട്ടുണ്ട്. അപ്പം നാളെ 4 മണിയാകുമ്പോൾ അങ്ങനെ എല്ലാ ദിവസവും നമ്മൾ ഇത് ഒരു തടിത്തവി വെച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും കെട്ടി വയ്ക്കുക. അങ്ങനെ 21 ദിവസം കഴിയുമ്പോൾ 22-ാമത്തെ ദിവസം ഇതെടുത്തിട്ട് നമുക്ക് നല്ല വൈനായിട്ട് കിട്ടും. ഞങ്ങൾ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം അത്. അപ്പോൾ പഴമൊക്കെ ഇങ്ങനെ കേടായി പോയതല്ല കേട്ടത്, പഴം പഴുപ്പ് കൂടിയെന്ന് മാത്രം. അങ്ങനത്തെ എടുക്കാൻ പാടുള്ളൂ, കേടായിട്ടുള്ളതല്ല. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പോവാന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് ചെറിയ ബോട്ടിലായ, ചെറുതല്ല ഇപ്പം ഇത്രയും വലിയ ഭരണി വേണമെന്നില്ല, ഇപ്പോൾ 1 കിലോനായാലും നമുക്കിടാം. അങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാമല്ലോ. നല്ല രസമുള്ള വൈനാണ്, ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. 21 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് എടുക്കാം, എടുത്ത് നോക്കാം എങ്ങനെയുണ്ട്. ഇങ്ങനെയാണ് കിട്ടിയത്. നമ്മളിനിയത് അരിച്ചെടുക്കണം. അപ്പം ഇതിലൊരു ചെറിയ ഇതൊക്കെ ഉണ്ടാവും. അത് നമ്മൾ കുറച്ച് ദിവസം ഒരു വെക്കുമ്പോൾ അത് ഊർന്ന് വരും. അങ്ങനെ തെളിഞ്ഞ് കിട്ടും നമുക്ക്. ഒരു 5-6 ദിവസം വെച്ചാൽ മതി.
ഇപ്പം തന്നെ ഒരു നല്ല മണമൊക്കെ വരുന്നുണ്ട്, ലഹരി പോലെ നല്ല മണം. ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ രണ്ടാമത്തെ ഒഴിക്കാൻ പോകും. നന്നായി പിഴിഞ്ഞ് ആ കൊറ്റ കൊണ്ട് എടുക്കണം. അപ്പോൾ അതിൽ ഇതാണ് ഇപ്പം എനിക്ക് 21 ദിവസം കഴിഞ്ഞിട്ട് അരിച്ചപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇത് ഇനി ഞാൻ ഒന്ന് ഊറാൻ വെക്കും. അങ്ങനെ ഒരു 5-6 ദിവസം വെച്ച് കഴിഞ്ഞിട്ട് ഞാനത് പിന്നെ ഊറിയത് ഒഴിച്ച് വയ്ക്കും കുപ്പികളിൽ. അപ്പോൾ എന്തോരം കിട്ടിയെന്ന് നോക്കാം നമുക്ക്. ഇപ്പോൾ ഇതാണ് എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയത്. ഊറിയത് എടുത്ത് ഒരു 6 ദിവസം ഞാൻ വെച്ചു, അതിൽ നിന്ന് എടുത്താണിത്. നല്ല വൈനാണ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഉപയോഗിച്ചു അതിൽ നിന്ന്. അപ്പോൾ ഒരു 3 ലിറ്ററോളം കിട്ടി. 4 ലിറ്ററാണ് നമ്മൾ വെള്ളമൊഴിച്ചത്. പക്ഷെ അതിൻ്റെ ഇതൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് നമുക്കൊരു 3 ലിറ്റർ കിട്ടി. അപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൈനാണ്. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും വരുമ്പോൾ കൊടുക്കുകയും ചെയ്യാം, നല്ല അവർക്ക് നമുക്കൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. വലിയ ചിലവൊന്നുമില്ല ഇതിന്. അപ്പോൾ വീട്ടിലുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.